ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ജാതിക്ക അച്ചാർ ഇടാം കേട്ടോ. കുറച്ച് ജാതിക്ക ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് അച്ചാറാക്കാം. അപ്പം നമ്മൾ ആദ്യം നമുക്ക് ഈ ജാതിക്കയുടെ തൊലി കണ്ട് ഇതുപോലെ ഒന്നിൻ്റെ തൊലിയും ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ബാക്കിയും കൂടി തൊലി നന്നായിട്ട് കളഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാത്തിൻ്റെയും തൊലി ഇതാ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പം തൊലിയും കൂടി വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കഷർപ്പുണ്ട് കേട്ടോ ഇതിന്. അപ്പം നമ്മൾ തൊലി ചെത്തി കളഞ്ഞിട്ട് മാങ്ങ മാങ്ങയൊക്കെ അരിയുന്നത് പോലെ നീളത്തിനിങ്ങനെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ നീളത്തിന് എല്ലാം നല്ല നീളത്തിന് ഒരേ സൈസിന് അരിഞ്ഞെടുത്തിട്ട് അതിന് ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിൽ അരിഞ്ഞ് നമ്മൾ മാങ്ങയൊക്കെ അരിയുമല്ലോ അച്ചാറിന്, അതുപോലെ അങ്ങനത്തെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പം മതി കേട്ടോ. അങ്ങനെ ഇതിന് നമുക്കൊന്ന് ചെറു ഞാൻ അച്ചാറിടുന്ന മുമ്പ് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കും കേട്ടോ ചെറുതായിട്ട്. കാര്യം ഇതിന് ചെറിയൊരു കഷർപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കഷർപ്പ് മാറാനും അപ്പോൾ ഇത് നല്ല വേവും വേണം അതിന്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് വരും. അങ്ങനെ ഞാൻ ഗ്യാസ് കത്തിച്ചു, ഒന്ന് അതിലോട്ട് വെച്ച് ഒന്ന് തിളയ്ക്കണം. ഒരുപാട് നല്ലതായിട്ട് വെട്ടിച്ച് തിളപ്പിക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് വരെ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്ത് വെറും വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ കേട്ടോ. വെള്ളവും ജാതിക്ക അരിഞ്ഞ ജാതിക്ക അരിഞ്ഞതും കഴുകിയെടുത്താണ് ഞാൻ വെള്ളത്തിൽ ഇട്ട് ഗ്യാസിൽ ഓണാക്കി വെച്ചത്. അങ്ങനെ ഇതാണ്ട് ചെറിയ അണ്ട തിളച്ച് കണ്ടല്ലോ, കുമ്പളയൊക്കെ വന്ന് ചെറുതായിട്ട് തിളച്ച് ഞാൻ ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് നമ്മൾ ഊറ്റി വെക്കണം. ഇതിൻ്റെ വെള്ളം വെള്ളം മൊത്തം തോർത്തി കളയണം, വെള്ളത്തിൻ്റെ ഈർപ്പം പാടില്ല. അപ്പം നമ്മൾ ഊറ്റി വെച്ച് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ അങ്ങ് മാറും. അങ്ങനെ ഞാൻ എല്ലാം ഇങ്ങനെ നന്നായിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അത് അവിടെ ഇരുന്നൊന്ന് വെള്ളം തോരട്ടെ. അപ്പം നമുക്ക് ജാതിക്ക അച്ചാറിടാൻ എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. മഞ്ഞൾപ്പൊടി ശകലം, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, ഉലുവയുടെ പൊടി ശകലം, മുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പില. ഇത് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് വെള്ളം തോർന്ന് ജാതിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ പുരട്ടി കുറച്ച് നേരം വെക്കുന്നുണ്ട്. മുളക് പൊടിയും കുറച്ച് ഉപ്പും എല്ലാം കൂടി ഇട്ട് നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് അപ്പോൾ അതിലെല്ലാം ഇതിൽ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് പിടിക്കും. ഞാൻ കായ ഇട്ടിട്ടില്ല, കായ എൻ്റെ കയ്യിൽ പൊടിയില്ല, കട്ടക്കായാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കടുവൊക്കെ വറുത്തിടുമ്പോഴത്തേക്കും കായ അതിലോട്ടിടാം. അപ്പം നമ്മൾ എടുത്തിനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, കുറച്ച് കഴിഞ്ഞ് ഇടാം.
അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക്, ഞാൻ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത് കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല, നല്ലെണ്ണയാണ് അച്ചാറിനൊക്കെ നല്ലതെന്ന് പറയാറില്ലേ. അങ്ങനെ എൻ്റെ ഇവിടെ നല്ലെണ്ണ ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ നല്ലെണ്ണ എടുത്തത്. അങ്ങനെ കുറച്ച് നല്ലെണ്ണ ചട്ടി ചൂടായപ്പോഴത്തേക്കും അതിലോട്ട് ഒഴിച്ചു. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയും നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ അര സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. കടു എണ്ണയിലോട്ട് ഇട്ടു. കടു നന്നായിട്ട് പൊട്ടട്ടെ. കടു പൊട്ടിയിട്ട് നമുക്ക് വറ്റൽ മുളകിടണം കേട്ടോ. കടു നന്നായിട്ട് പൊട്ടിയിട്ട് ഞാൻ ചെറിയ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നു, അത് നമുക്കിടാം. അതിട്ടതിന് ശേഷം അത് നന്നായിട്ട് ചുമന്ന് വരണം. നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കായം, ഞാൻ പറഞ്ഞില്ലേ കായം നേരത്തെ ചേർത്തിട്ടില്ലായിരുന്നു, കായം കൂടി എണ്ണയിലോട്ടിടാം. അപ്പോൾ അത് നന്നായിട്ട് ഉരുവി നന്നായിട്ട് അതിലോട്ട് ചേരും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കായവും കടുവും ഇട്ട് നന്നായിട്ടൊന്ന് ചുമന്ന് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരം ജാതിക്ക ഇടാം. ജാതിക്ക ഇട്ട് ഇനി വേറൊന്നുമില്ല, ജാതിക്ക ഇട്ട് നന്നായിട്ട് ഈ നമ്മൾ കടുവും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ നന്നായിട്ട് എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കും. നിങ്ങളത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം. അപ്പം ഉപ്പൊക്കെ എനിക്കെല്ലാം ഉണ്ട്. പിന്നെ ഒരു ശകലം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി വിനാഗിരി കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കായം നല്ലതുപോലെ അരിഞ്ഞില്ല, അങ്ങനെ ഞാൻ നന്നായിട്ട് ഇതാക്കി കായത്തോടെ എല്ലാം ഇതാക്കി. ഇങ്ങനെ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ വന്ന ആൾക്കാർ നിൽപ്പുണ്ട്, ആയോ ആയോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഞാൻ മോൾക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ അവൾ കഴിക്കുകയാണ്. കഴിച്ച് നോക്കിയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പറെന്നാണ് പറയുന്നത്. നല്ലതാണ് കേട്ടോ, നല്ല ജാതിക്ക അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇട്ട് നോക്കണം. ഇനി ജാതിക്ക കിട്ടുമ്പോഴത്തേക്കും ഇട്ട് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.